വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല്ല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല്ല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. തെക്കേലെ പാത്തുന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, അവൾ തെക്കേലെ പാത്തുന്റെ മോളാണ്. മലബാറി നെഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ്, അവൾ തെക്കേലെ പാത്തുന്റെ മോളാണ്. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ. ഒന്നാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല്ല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല, ഏ ഞമ്മൾ കാണൂല, ഏ ഞമ്മൾ കാണൂല, ഏ ഞമ്മൾ കാണൂലോ.
Thank you. Thank you, ചേച്ചി.